ഓം യോ ബ്രഹ്മാണം വിദധാതി പൂർവം യോ വൈ വേദാംശ്ച പ്രഹിണോതി തസ്മൈ തം ഹ ദേവം ആത്മബുദ്ധിപ്രകാശം മുമൂഷൂർവൈ ശരണമഹം പ്രപദ്യേ. ഹരേ ശ്രീ ഗുരുഭ്യോ നമഃ. ശരണമയ്യപ്പ. ഭാരത് മാതാ കി ജയ്. രാഷ്ട്രം ധാരയിതേ ധ്രുവം. എനിക്ക് സന്തോഷം വേണം, നിങ്ങൾക്ക് സന്തോഷം വേണം, എൻ്റെ രാഷ്ട്രത്തിലെ നൂറ്റി നാൽപ്പത് കോടി ജനതയ്ക്ക് സന്തോഷം വേണം, മാനവരാശിക്ക് സന്തോഷം വേണം. എല്ലാവർക്കും ആവശ്യം സന്തോഷ സംതൃപ്ത ജീവിതമാണ്. ഇതുകൊണ്ടാണ് ലോകത്തിലെ ഏത് ജാതിയിലും ഏത് മതസ്ഥലും ഏത് സ്ഥലത്ത് കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം കരയുന്നത് എന്താണ്? ക്വാ, ക്വാ, ക്വാ. ഈ വാക്ക് വൈദിക സംസ്കൃതത്തിൽ എവിടെ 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 എന്നുള്ളതാണ്. എന്ത്? സന്തോഷവും സംതൃപ്തിയും. ഇത് അന്വേഷിച്ച് നടക്കുന്ന ആധുനിക മനുഷ്യനോട് കൃത്യമായും ചോദിക്കുകയാണ്, എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം? ഞാൻ ആരാണെന്ന്? സനാതനവും ഋഷിപ്രോക്തവുമായ ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയുടെ താക്കോലാണ് ഈ ചോദ്യം. മറ്റൊന്നുമല്ല, അതിന് നല്ല ഭംഗിയായിട്ട് പറയുന്നതാണെങ്കിൽ ശരശയ്യയിൽ കിടന്ന നമ്മുടെ ഒരു ഭീഷ്മ പിതാമഹരുണ്ട്. ഭീഷ്മ പിതാമഹര് ശരശയ്യയിൽ കിടക്കുകയും ഹൃദയത്തിലെ അനന്തപത്മനാഭനെ ശയിപ്പിക്കുകയും ചെയ്തുകൊണ്ട് തളരാത്ത തകരാത്ത ഒരു വ്യക്തിത്വമായി അങ്ങനെ സ്വച്ഛന്ത മൃത്യുവും ആഗ്രഹിച്ചുകൊണ്ട് കിടക്കുന്ന സന്ദർഭത്തിൽ പറയുകയാണ്, ജീവിച്ചിരിക്കുന്ന കൃഷ്ണനെ സാക്ഷി നിർത്തിക്കൊണ്ട് പാണ്ഡവരോട് പറയുകയാണ് വിഷ്ണു സഹസ്രനാമം. ഈ വിഷ്ണു സഹസ്രനാമത്തിലാണ് പറയുന്നത് ജനുർ നാരായണോ നര. ഓരോ നരനും ഓരോ വ്യക്തിക്കും പരമശാന്തമായ സച്ചിദാനന്ദ സ്വരൂപമായ നാരായണനായി വളരാൻ ഉയരാൻ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം, ഒരു സാധ്യത. അപ്പം ഇതിന് ഈ സാധ്യത കണ്ട് കേട്ട് അറിഞ്ഞ് വികസിപ്പിക്കുന്ന വികസന തത്വസംഹിതയാണ്, മനോവികാസമാണ് മനുഷ്യജീവിത ലക്ഷ്യം. അത് സമ്പൂർണതയാണ്. ഇതാണ് വേദങ്ങൾക്കും ഭഗവത്ഗീതയ്ക്കും ഉപനിഷത്തുക്കൾക്കും ബ്രഹ്മസൂത്രത്തിനും പറയാനുള്ളത്. അതുകൊണ്ടാണ് വേദങ്ങൾ പറയുന്നു, ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. ഈ പൂർണ്ണതയാണ് ഞാനും നിങ്ങളുമടങ്ങുന്ന ഹൈന്ദവ സമൂഹമെന്ന് തിരിച്ചറിയണം. അപ്പോൾ തിരിച്ചറിയുമ്പോൾ പുരുഷാർത്ഥങ്ങൾ നേടിയെടുക്കുകയാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ശ്രീശങ്കര ഭഗവത്പാദർ പറയുന്നു, ബാഹ്യ ആഭ്യന്തര സമൃദ്ധവും, അകത്തും പുറത്തും അതിശക്തമാകണം. അകത്തും പുറത്തും വളരെ അതിശക്തമായ ഒരു ജീവിതം, ബാഹ്യ ആഭ്യന്തര സമൃദ്ധവും എല്ലാം കൊണ്ടും സമൃദ്ധി അകത്തും പുറത്തും നേടുകയാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അപ്പോൾ പുരുഷാർത്ഥങ്ങൾ എന്താണ്? പുരുഷാർത്ഥങ്ങൾ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. ധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനിച്ചു കഴിഞ്ഞ ഉടനെ കുഞ്ഞിന് എന്തുണ്ട്? ആ കുഞ്ഞിൻ്റെ ധർമ്മമുണ്ട്. ആ കുഞ്ഞിൻ്റെ ധർമ്മം കുറച്ച് വലുതായി കഴിഞ്ഞാൽ നമ്മൾ എൽ കെ ജിയിൽ പഠിക്കുന്ന ധർമ്മം. അങ്ങനെ പഠനങ്ങളെയെല്ലാം പഠിക്കണം. വേദകാലഘട്ടത്തിലാണെന്ന് വെച്ചാൽ വേദം പഠിക്കണം. അതിനുശേഷം തൊഴിൽ, കർമ്മം, തൊഴിൽ, ജോലി നേടണം. അപ്പോൾ ജോലി നേടിയിട്ട് സ്വകർമ്മണ തമഭ്യർച്ച സിദ്ധിം വിന്ദതി മാനവാ. ഭഗവാൻ പൂർണ്ണാവതാരത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നു, സ്വകർമ്മണ തമഭ്യർച്ച, നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ജോലി, നിൻ്റെ തൊഴിലെന്താണ്, നിൻ്റെ വർക്ക് എന്താണ്, അതാണ് എനിക്കുള്ള അർച്ചന. The practical wisdom. ഇതൊക്കെ മുകളിൽ കൃഷ്ണൻ ഇനിയൊന്നും പറയാനില്ല. ഗുരുവായൂരപ്പൻ കേരള ജനതയോട്, ഇന്ത്യൻ സമൂഹത്തോട്, മാനവ ജനതയോട്, ഹിന്ദു സമൂഹത്തോട് പറയുകയാണ്, സ്വകർമ്മണ തമഭ്യർച്ച. നീ വെറുതെ ഇവിടെ ഇങ്ങനെ വന്ന് ക്യൂവിൽ നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. നീ നിൻ്റെ ഡ്യൂട്ടി ചെയ്യൂ, നീ നിൻ്റെ ജന്മം ധന്യമാക്കൂ, നീ നിൻ്റെ കർമ്മം ചെയ്യൂ. പഠിക്കുന്ന കുട്ടികളെ പഠിക്കൂ, ജോലിക്ക് പോകേണ്ട ആൾ ജോലിക്ക് പോകൂ, അടുക്കള ജോലി ചെയ്യേണ്ട അടുക്കള ജോലി ചെയ്യൂ, ക്ലീൻ ചെയ്യുന്ന ആൾ ക്ലീൻ ചെയ്യൂ, സുപ്രീം കോടതി ജഡ്ജി അവൻ്റെ ജോലി ചെയ്യൂ, ഡ്രൈവർ ഡ്രൈവറുടെ ജോലി ചെയ്യൂ. എവിടെയോ ഒരു ചെയ്യേണ്ട ജോലിക്ക് ആരോ ഒരാൾ ഒരു ചെറിയ വീഴ്ച വരുത്തിയതല്ലേ ഇതിനിടെ നമ്മൾ ഗുജറാത്തിലൊരു വിമാന ദുരന്തം കണ്ടത്? ഏതോ ഒരാളുടെ ഒരു വീഴ്ച അല്ലേ? അതുകൊണ്ടാണ് സ്വകർമ്മണ തമഭ്യർച്ച സിദ്ധിം, അതിൽ സിദ്ധി നേടണം, അതിൽ പെർഫെക്റ്റ് ആയിരിക്കണം, അതിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ആയിരിക്കണം. ആരോടാ പറയുന്നത്?
ക്രിസ്ത്യാനികളുടെ ബൈബിള് യേശുക്രിസ്തു ക്രിസ്ത്യാനികളോടാണ് പറയുന്നത്, ഖുർആൻ ഇസ്ലാം മുസ്ലിങ്ങളോടാണ് പറയുന്നത്. ഇവിടെ ഭഗവാൻ സിദ്ധിം വിന്ദതി മാനവ, മാനവരാശിയോടാണ് പറയുന്നത്. അപ്പോൾ ഈ ധർമ്മം, ആ ധർമ്മത്തിലും അർത്ഥത്തിലും ഇതിന് ശേഷം കാമം. കാമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു കാമം തന്നെയാണ് ഇവിടെ. ഒപ്പം വൈദികമായൊരു കാമമുണ്ട്, അത് ആഗ്രഹങ്ങൾ. ആ നിങ്ങൾ ആഗ്രഹമുള്ള എന്തും നേടണം. ആഗ്രഹിക്കുന്ന സ്ത്രീയെ വിവാഹം ചെയ്യണം, ആഗ്രഹിക്കുന്ന പുരുഷനെ വിവാഹം ചെയ്യണം, അത് തന്നെയാണ് കാമം. അതിൽ കാമം പങ്കിടണം, ലൈംഗികത സെക്സ് പങ്കിടണം, അതിനുശേഷം അതിൽ സൽസന്താനങ്ങൾ ഉണ്ടാവണം, ധർമാർത്ഥ കാമം. ഒപ്പം ആ കാമങ്ങൾ രണ്ടുപേരും ജോലിക്ക് വേണം. സ്ത്രീയും പോകണം, പുരുഷനും പോകണം, ഭാര്യയും പോകണം, ഭർത്താവും പോകണം, അച്ഛനും പോകണം, അമ്മയും പോകണം, മക്കളും പോകണം. കാരണം സ്വകർമ്മണ തമഭ്യർജ സിദ്ധിം വിന്ദതി മാനവ. അപ്പോൾ എല്ലാവരും ജോലിയെടുത്ത് കർമ്മം ചെയ്ത് സമ്പത്ത് നേടി അവരുദ്ദേശിക്കുന്ന കാമം, ആഗ്രഹങ്ങൾ, നല്ല വീട് വെക്കണം, നല്ല ജോബ് വേണം, നല്ല കാറ് മേടിക്കണം, നല്ല കാര്യങ്ങളെല്ലാം നേടണം. ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങൾ. മോക്ഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹക്ഷയതി ഇതി മോഹം. എന്താണ് ദുർമോഹക്ഷയതി? കട്ടുമുട്ടിക്കാനും വെട്ടിപ്പിടിക്കാനും തട്ടിപ്പറിക്കാനും കെട്ടി ഉയർത്താനും ബ്രൈവറി വാങ്ങിക്കാനും പിന്നെ ഡോവറി വാങ്ങിക്കാനും ഉള്ള ദുർമോഹങ്ങൾ ക്ഷയിക്കണം. ഈ അവസാനം പറഞ്ഞ ദുർമോഹങ്ങൾ ക്ഷയിച്ചെങ്കിൽ മാത്രമേ നമ്മളെ മനസ്സ് ബാലൻസ്ഡ് സ്റ്റേജിൽ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ കബഡി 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 കബഡി. അപ്പോൾ മനസ്സ് മനസ്സ് ബാലൻസ്ഡ് മൈൻഡാക്കാൻ മറ്റേതൊക്കെ സ്ട്രെസ്സും സ്ട്രെയിനും കിട്ടും. മനക്കരുത്ത് നേടണം, മനോബലം നേടണം, മനഃശക്തി നേടണം, മനസ്സ് സംതൃപ്തമാവണം. കാരണം കാരണം മനസ്സാണ് കൃഷ്ണൻ. ഗുരുവായൂരപ്പൻ ആരാണ്?
മനസ്സ്.
മനസ്സാണ്. അയ്യോ തിരുമേനി തമാശ പറയുക, ഗുരുവായൂർ അമ്പലത്തിലുള്ള വിഗ്രഹത്തിലല്ലേ ഗുരുവായൂരപ്പൻ? അത് ശരിയാണ്, പക്ഷെ അതെൻ്റെ മനസ്സിലുണ്ട്. അയ്യോ, ഭാരതീയ ഹൈന്ദവ സമൂഹത്തിൻ്റെ പ്രമാണമാണ് വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത. ഭഗവത്ഗീതയിൽ പുരുഷൻ ഭഗവാൻ പറയുന്നു, വേദാനാം സാമവേദോസ്മി.
ദേവാന മസ്മി വാസവ ഇന്ദ്രിയാണം മനശ്ച, കേട്ടോ, ഇന്ദ്രിയാണം മനശ്ചസ്മി. ഡീഡാണ്, കോൺക്രീറ്റാണ്. ഇന്ദ്രിയങ്ങളിൽ ഞാൻ മനസ്സാകുന്നു. അപ്പോൾ നമ്മുടെ മനസ്സാണ് ഗുരുവായൂരപ്പനെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ഗുരുവായൂരിൽ പോയി തൊഴുത് ആ വിഗ്രഹത്തുള്ള ചൈതന്യത്തെ ആവാഹിച്ച് ഉപാസന ചെയ്ത് മനക്കരുത്ത് വർദ്ധിപ്പിക്കുക, മനോബലം, മനഃശക്തി, മനസ്സംതൃപ്തി. അപ്പോൾ നമുക്ക് അതിസുന്ദരമായ ഒരു ജീവിതം നയിക്കാം. ബാലൻസ്ഡ് മൈൻഡാവും. എന്തായിരിക്കും? ബാലൻസ്ഡ് മൈൻഡായിരിക്കും. ബാലൻസ്ഡ് മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഞാൻ നല്ലൊരു ഉദാഹരണം പറഞ്ഞുതരാം. ആദികാവ്യമായ രാമായണത്തിൽ നമ്മളെ ശ്രീരാമനോട് പറയുന്നുണ്ട്, പതിനാല് വർഷം ജയിലിൽ ജയിലിൽ പോകുന്നു, വനവാസം പറയുന്നുണ്ട്. ഇത് പറയുമ്പോഴുള്ള രാമൻ്റെ ഒരു മുഖമുണ്ട്, ചിരിച്ചുകൊണ്ട്, ശരി ഞാൻ ചെയ്തോളാം. പിന്നെ പതിനാല് വർഷത്തിന് ശേഷം തിരിച്ചു വന്ന് അയോധ്യയിൽ വസിഷ്ഠ ഋഷി പറയുന്നുണ്ട്, പെട്ടെന്ന് കുളിച്ച് ഷേവ് ചെയ്ത് കാര്യങ്ങളെല്ലാം ഒരുക്കണം, നാളെ രാവിലെയാണ് അഭിഷേകം ചക്രവർത്തിയായിട്ട്. അപ്പോഴും തൊഴുതുകൊണ്ട് ഒരുപോ അന്ന് പറഞ്ഞ അതുപോലെ ചിരിച്ചുകൊണ്ട്, ശരി ഞാൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തോളാം. ഈ ശ്രീരാമൻ്റെ ഈ ബാലൻസ്ഡ് മൈൻഡിനെയാണ് അയോധ്യാധിപതിയായ ചക്രവർത്തിയായി ഇന്ന് ലോകം മുഴുവൻ ആരാധിക്കുന്ന രാമനായി വളരുന്നത്. ഇതിന് ഇതിന് ശ്രദ്ധിക്കണം, ബാലൻസ്ഡ് മൈൻഡിനെ ശ്രീരാമചന്ദ്രപ്രഭുവിനെ മോൾഡ് ചെയ്ത വ്യക്തിയുടെ പേരാണ് ആര്? വസിഷ്ഠ ഋഷി. വസിഷ്ഠ ഋഷി എന്ന് പറഞ്ഞാൽ അഷ്ട ഐശ്വര്യങ്ങൾ ശ്രീരാമചന്ദ്രപ്രഭുവിനെ പോലെ നേടിയെടുക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന സത്യസാക്ഷാത്കാരം ലഭിച്ച ചൈതന്യത്തിൻ്റെ പേരാണെന്ത്? വസിഷ്ഠ ഋഷി. അപ്പോൾ വസിഷ്ഠ ഋഷി ശ്രീരാമനോട് പറഞ്ഞ കാര്യങ്ങൾ ആദികവിയായ വാൽമീകി എന്താണ്? വെറും ചുമ്മാ രാമനാമം കൊണ്ട് രാമനാമം കൊണ്ട് രാമ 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 എന്ന് നമ്മളൊക്കെ ദിവസേന എൻ്റെ കുടുംബത്തിൽ എൻ്റെ അമ്മ എപ്പോഴും ചൊല്ലുന്ന ഞാൻ കേട്ട് പഠിച്ചതാണ്. ഈ രാമനാമം കൊണ്ട് ജപ ലയ ഊർജ ശക്തി സംഭരിച്ചുകൊണ്ട്, ശ്രദ്ധിക്കൂ, ആദികവിയായി ഉയർന്ന ആ വാൽമീകി ഈ ഈ ഈ യോഗവാസിഷ്ഠം എന്ന കൃതി വസിഷ്ഠ ഋഷി രാമനോട് പറയുന്നതാണ് യോഗവാസിഷ്ഠം. അതിലാണ് പറയുന്നു എന്ത്? മനോഹി ജഗതം കർത്ത മനോഹി പുരുഷപ്പര മനഃകൃതം കൃതം ലോകൈ ന ശരീരകൃതം കൃതം. രാമാ, നീ എന്തായാലും ശരി, നീ മനസ്സുകൊണ്ട് എന്താണോ ചെയ്യുന്നത് അതാണ് കർമ്മം. മനഃകൃതം കൃതം ലോകേ, ലോകത്തിൽ മുഴുവൻ മനസ്സുകൊണ്ട് എന്നാ ശരീരകൃതം, ശരീരം രണ്ടാമത് ചെയ്യുന്നതാണ്. മനസ്സിലായോ? നമ്മുടെയൊക്കെ ജീവിതം തുടങ്ങുന്നത്, ശ്രദ്ധിക്കൂ, നമ്മുടെയൊക്കെ ജീവിതം തുടങ്ങുന്നത് മനഃകൃതം. എവിടെയാണ് മനഃകൃതം? എന്താണ്? മനസ്സുകൊണ്ട്. വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ അച്ഛനും അമ്മയും മനഃകൃതം ചെയ്തു, മനസ്സുകൊണ്ട് ഒന്ന് എന്ത് ആഗ്രഹിച്ചു, ആ ഇന്നൊന്ന് ലൈംഗികമായിട്ട് ബന്ധപ്പെടണം. എൻ്റെ അച്ഛനും അമ്മയും ആഗ്രഹിച്ചു, നിങ്ങളുടെ അച്ഛനും അമ്മയും ആഗ്രഹിച്ചു. മനഃകൃതം കൃതം. പിന്നെന്താണ്? മനഃകൃതം കൃതം ലോകേ ചെയ്തു. എന്ത്? ശ്രദ്ധിക്കണം, മനസ്സ്, സങ്കല്പം, കാമം, കർമ്മം, ജന്മം, ദേ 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 ഈ സംസാരം, അതാണ് ലോകേ. മനഃകൃതം കൃതം ലോകേ. ഇവിടെയാണ് തുടങ്ങുന്നത്. മനസ്സ്, സങ്കല്പം, കാമം, കർമ്മം, ജന്മം, ലോകം. അപ്പൊ മനസ്സിലാണ് ഈ ജന്മം. നിങ്ങളിപ്പോൾ കേൾക്കുന്നത് മനസ്സിലാണ്, ഈ കൺസ്ട്രക്ഷൻ കെട്ടിയിരിക്കുന്നത് മനസ്സിലാണ്, ഈ റോഡ് മനസ്സിലാണ്, ഒരു രാഷ്ട്രം മനസ്സിലാണ്, എല്ലാം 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 മനസ്സ്. അതുകൊണ്ട് രാമ, മനസ്സ് ശാന്തമാക്കൂ, ശാന്തമായ ഹിമാലയമാക്കൂ രാമ മനസ്സ്. അതിന് രാമ നീ എന്ത് ചെയ്യണം? അന്തശീതളയോം തപ്തോയം ശീതളം ജഗത്ത് അന്തതൃഷ്ണോപതപ്തോനം ദാവദാഹമയം ജല ദാവദാഹമയം ജഗത്ത്. മനസ്സിലൊരു തണുപ്പുണ്ടെങ്കിൽ, മനസ്സിലൊരു കുളിർമയുണ്ടെങ്കിൽ ലോകം മുഴുവൻ കുളിർമ. മനസ്സിലൊരു നന്മയുണ്ടെങ്കിൽ ലോകം മുഴുവൻ കുളിർമ. അല്ല, മനസ്സ് മുഴുവൻ ഭോഗ വിഷയങ്ങളുടെ പിറകെ പോകുന്നതാണെങ്കിൽ അന്തതൃഷ്ണോപ, ഒരിക്കലും സംതൃപ്തി കിട്ടാത്ത വിഷയസുഖങ്ങളുടെ പിറകെ പോകുന്നതാണെങ്കിൽ അന്തർതൃഷ്ണോപതപ്തോദം ദാവദാഹമയം ജ ജഗത്, ജഗത്ത് മുഴുവൻ കാട്ടുതീ പിടിച്ച് കത്തുന്ന പോലെ ഞാനും അതിൽ വെന്ത് വെണ്ണീരായി തീരുന്നത് പോലെ തോന്നും. രാമ, വസിഷ്ഠ ഋഷി പറയുന്നു, രാമ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ജീവിതം സമ്പൂർണതയിലേക്ക് ഉയരണം രാമ. അതിനാൽ സമ്പൂർണ്ണ ശാന്തി നിനക്ക് ലഭിക്കണം രാമ.
ഞാൻ ചോദിച്ചോട്ടെ, ഇതാഗ്രഹിക്കാത്ത ആരെങ്കിലുമുണ്ടോ? എന്ത് സന്തോഷവും സംതൃപ്തിയും പരമശാന്തിയും? ഇപ്പോഴോ കുടുംബ പ്രശ്നം, ഭാര്യ പ്രശ്നം, ലൈംഗിക പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, മക്കളുടെ വിദ്യാഭ്യാസ പ്രശ്നം, അവിടുത്തെ ബാങ്ക് ബാലൻസിൻ്റെ പ്രശ്നം, വണ്ടി പ്രശ്നം, അതിർത്തി പ്രശ്നം, കുടുംബ പ്രശ്നം, ആയിരം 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 പ്രശ്നത്തിൻ്റെ കൂട്ടത്തിൽ സോഷ്യൽ മീഡിയ പ്രശ്നം, യൂട്യൂബ് പ്രശ്നം, ഫേസ്ബുക്ക് പ്രശ്നം, വാട്സാപ്പ് പ്രശ്നം, പ്രശ്നങ്ങളോടുകൂടിയുള്ള പ്രശ്നം. ഈ പ്രശ്നങ്ങൾക്ക് സമ്പൂർണ്ണ ശാന്തി ഇന്ന് ഇപ്പോൾ ഇവിടെ അനുഭവിക്കാനാണ് ആദികവിയായ ആദികവിയായ വാൽമീകി യോഗവാസിഷ്ഠത്തിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, എന്ത്? പൂർണ്ണതയിലേക്കുയരൂ. എന്താണ് പൂർണ്ണതയിലേക്കുയരൂ? എന്ത്? പൂർണ്ണതയിൽ സംതൃപ്തി കാണൂ. എന്ത്? സമ്പൂർണമാക്കൂ ജീവിതം. പൂർണ്ണേ മനസ്സി സമ്പൂർണം ജഗത് സർവം സുധാദ്രവൈ ഉപാനദ്ഗൂഢപാദസ്യ നനു ചർമാസ്ത്യ തൈവ ഭൂ. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അതായത് ഒരു ഗുരുവിൻ്റെ അടുക്കെ അദ്ദേഹത്തിന് ഇത്തിരി വൈദ്യം ഇതൊക്കെയുണ്ട്. ഒരു രോഗീനെ കൊണ്ടുവന്നു. രോഗി മരണത്തോടടുത്തിരിക്കുകയാണ്. രോഗിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് കണ്ടു കഴിഞ്ഞാലും തല കറങ്ങി വീഴും. അങ്ങനെ ഇദ്ദേഹം ട്രീറ്റ്മെൻറ്റൊക്കെ കണ്ട് ഈ ഗുരു പറഞ്ഞു കൊടുത്തു, ഒരു കാര്യം ചെയ്താൽ മതി, ഇദ്ദേഹത്തിൻ്റെ രോഗത്തിന് ഒരൊറ്റ മരുന്നേ ഉള്ളൂ, എന്തായാലും ഞാൻ മേടിച്ചോളാം പറഞ്ഞു. ഒന്നുമില്ല, ഈ പുള്ളിക്കാരന് എന്ത് കളറ് കണ്ടു കഴിഞ്ഞാലും പുള്ളിക്കാരൻ എന്ത് പണിയെടുക്കും? വട്ടളകും, അപ്പോൾ വയലൻ്റ് ആവും. ഒരു കളറും ഒരു നിറങ്ങളും ഇദ്ദേഹത്തിന് എന്ത് ചെയ്തുകൂടാ? കണ്ടുകൂടാ.
കാണിച്ചുകൂടാ.
എന്താ സമാധാനം എന്താ? പക്ഷേ ഇദ്ദേഹത്തിന് ഒരു ഭാഗ്യമുണ്ട്, പച്ച കളറ് കണ്ടു കഴിഞ്ഞാൽ വളരെ ശാന്തിയും സമാധാനവും, ഒരു പ്രശ്നം ഉണ്ടാക്കില്ല പറഞ്ഞു. ഓ ശരി പറഞ്ഞു. എന്താ പറഞ്ഞത്? സൊല്യൂഷൻ എന്താണ്? പച്ച കളറ് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവും, വേറെ ഏത് കളറ് കണ്ടാലും വയലൻ്റ് ആവും.
പച്ച കളർ,
അങ്ങനെ അവിടുന്ന് ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ്റെ അച്ഛൻ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെയായി വലിയ ഗംഭീരായി. ഇദ്ദേഹത്തിൻ്റെ സ്വീകരണമൊക്കെ അവിടെ വെച്ചു ആദരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പഞ്ചായത്തിന് സ്വീകരണം ഇതൊക്കെ ഉണ്ടായി. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ വീ പഞ്ചായത്ത് പ്രസിഡൻ്റിൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീട്ടിലിരിക്കുന്നുണ്ട് ആര്? മകൻ, നല്ല മിടുക്കനായിട്ട്, ഒരു കുഴപ്പമില്ല. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ചുമരിന് എന്തടിച്ച് വെച്ചിരിക്കുന്നത്? മുസ്ലിം ലീഗുകാരെ പോലെ പെയിൻറ്റ്, പാത്രത്തിന് ഗ്ലാസ്സിന് ഇതുപോലുള്ള സ്റ്റീലിൻ്റെ ഗ്ലാസ്സിനൊക്കെ പച്ച പെയിൻറ്റ്, ചീർപ്പിനൊക്കെ പച്ച, എല്ലാത്തിലും പച്ച പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, ചെരുപ്പൊക്കെ പച്ച പെയിൻറ്റ്.
പച്ച.
ഇതെന്താ ഇവിടെ എല്ലാം പച്ച? അയ്യോ, അന്ന് സ്വാമിജി പറഞ്ഞത് ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി. ഇപ്പോൾ പുള്ളിക്കാരനൊരു കുഴപ്പമില്ല, ശരണമയ്യപ്പ. ഇതൊക്കെ ഭക്ഷണം ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പം പറഞ്ഞു, ഇത്രയൊക്കെ പെയിൻ്റ് അടിച്ച് ഈ പത്ത് വർഷം ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരു പച്ച കണ്ണട മേടിച്ചു കൊടുത്താൽ പോരെ ഇയാൾക്ക്? എന്ത് കൊടുത്താൽ മതി? ഒരു പച്ച ക ഇതാണ്.
പച്ച കണ്ണട.
ഇതുപോലുള്ള ഒരു പച്ചക്കണ്ണടയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ലീഗുകാർ കാണുന്നവരെല്ലാം പച്ചയായിട്ട് ഞമ്മേൻ്റെ ആളായിട്ട് തോന്നുന്നത് പോലെ പോലെ ഇവിടെ യോഗവാസിഷ്ഠത്തിൽ വസിഷ്ഠ ഋഷി ശ്രീരാമചന്ദ്രപ്രഭുവിനോട് പറയുന്നു, പൂർണ്ണേ, അറിവ് കൊണ്ട് പൂർണ്ണമാകുക, മനസ്സ് സമ്പൂർണ്ണ സച്ചിദാനന്ദമാക്കി മാറ്റുക. അപ്പൊ ജഗത് സർവം സുധാദ്രവൈ. ഈ മനസ്സ് ശ്രദ്ധിക്കണം. വേദം പറയുന്നു, അമൃതബിന്ദു ഉപനിഷത്ത് പറയുന്നു, മനനേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷജ ബന്ധയോ വിഷയാസക്ത മുക്തയോ നിർവിഷയേ സ്മൃതി. ഈ ഈ ഈ വിഷയങ്ങളുടെ പിറകെ പോയി നിർവിഷയേ, ആ വിഷയങ്ങൾക്ക് പോകാതെ സ്മൃതി, മനസ്സൊന്ന് ശാന്തമാക്കാൻ അവനാണ് മനുഷ്യൻ. ഹേ ഏ ഏ ഏ ഉപനിഷത്തുക്കൾക്ക് ഇത്രേ പറയാനുള്ളൂ, വേദത്തിന് ഇത്രേ പറയുള്ളൂ. പിന്നെ ശ്രീശങ്കര ഭഗവത്പാദർ പറയും, വേദാന്താർത്ഥ വിചാരേണ ജായതേ ജ്ഞാനമുത്തമം തേന ആത്യന്തിക സംസാര ദുഃഖോ, തേന ആത്യന്തിക സംസാര ദുഃഖോ ഭവിഷ്യനു. അതിൻ്റെ കൂട്ടത്തിൽ വീഴുന്നു എന്ത്? ശാശ്വതമായ സന്തോഷവും സമാധാനവും. തേന ആത്യന്തികമായ ദുഃഖങ്ങൾ മുഴുവൻ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഈ സന്തോഷം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, ഈ ദുഃഖമില്ലാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അച്ഛൻ വളരെ നല്ലൊരു അച്ഛനായി മാറും. ഇപ്പോഴും നമ്മൾ അച്ഛനെക്കുറിച്ച് നമ്മൾ എന്താ പറയുന്നത് നമുക്കറിയാലോ, നല്ലൊരമ്മയായി മാറും നമ്മുടെ അമ്മ. നമ്മുടെ ഭാര്യ ഏറ്റവും നല്ല മിടുമിടുക്കിയാവും. നമ്മുടെ ഭർത്താവ് സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്ന തിരുവോണം. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ മനസ്സിലാണ് ഈ സൗന്ദര്യം, ഈ മനസ്സിലാണ് സൗന്ദര്യം. അപ്പോൾ മനസ്സ് പൂർണ്ണമാക്കണം. അപ്പം മനസ്സ് പൂർണ്ണമാക്കുമ്പോഴേക്കും ശ്രദ്ധിക്കണം, നമുക്കിത് സാധിക്കും, ഹിന്ദുക്കൾക്കിത് സാധിക്കും. കാരണം നമ്മളൊക്കെ കല്ലിനെ പൂജിക്കുന്നവരാണ്. അപ്പോൾ കല്ലിൽ ഗുരുവായൂരപ്പനെ കാണുന്നു, കല്ലിൽ ശിവനെ കാണുന്നു, കല്ലിൽ അയ്യപ്പനെ കാണുന്നു. ഇനി പിന്നെ സ്വന്തം അച്ഛനെയും ഭഗവാനായിട്ട് കാണാം. ഈ കല്ലിൽ ഈശ്വരനെ കാണുന്ന ആള് അച്ഛനെയും കാണാം, അമ്മയെയും കാണാം, മക്കളിലും കാണാം, ഭാര്യയിലും കാണാം, ഭർത്താവിലും കാണാം. ലോകം മുഴുവൻ ഈശ്വരമയമായിട്ട്. അപ്പം ദുർബുദ്ധിയും കുബുദ്ധിയും നിന്നും ഒരു ഈശ്വരീയമായ മനസ്സ്, ഒരു ഭഗവത് ബുദ്ധി, ഒരു ബ്രഹ്മബോധത്തിലോട്ട് നമുക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ ഒരു തരി പഞ്ചസാരയ്ക്ക് ഈ ലോകത്തുള്ള മുഴുവൻ പഞ്ചസാരയുടെയും നിറവും മണവും രുചിയും ഉണ്ടാവും. ഒരു തരി സ്വർണത്തിന് ഈ ലോകത്തുള്ള മുഴുവൻ സ്വർണത്തിൻ്റെയും നിറവും മണവും രുചിയും, രുചി അങ്ങോട്ട് രുചി മീൻസ് അതിൻ്റെ വിലയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തരി സ്വർണവും സമ്പൂർണ്ണമാണ്, ലോകത്തുള്ള മുഴുവൻ സമ്പൂർണ്ണമാണ്. അപ്പോൾ ഈ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഈശ്വരൻ തന്നെ എന്നിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൂർണ്ണമാകുന്നു. പൂർണ്ണേന മനസ്സി സമ്പൂർണം ജഗത് സർവം സുധാദ്രവൈ. അപ്പോഴെന്ത് മഴിക്കും? യഥോ ദൃഷ്ടി തതോ സൃഷ്ടി, യഥോ ദൃഷ്ടി തതോ സൃഷ്ടി. എന്താണ് നമ്മുടെ കാഴ്ചപ്പാട്, അതായിരിക്കും നമ്മൾ സൃഷ്ടി. നമ്മൾ എന്ത് പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നത് അത് പഠിക്കും. പ്ലസ് ടുവിന് സയൻസ് ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ എൻട്രൻസിന് പോയി ഡോക്ടറാവും. അല്ല എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ആളാണെന്ന് വെച്ചാൽ അതിന് പോവും. അല്ല കൊമേഴ്സ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഠിക്കും. അതായിരിക്കും അവർ നാളെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റോ ഡോക്ടറോ എഞ്ചിനീയറോ പൈലറ്റോ കർഷകനോ എന്തായാലും ശരി. അല്ല ഇതൊന്നും പഠിക്കാതെ ബിവറേജസിൻ്റെ ക്യൂവിൽ നിന്നിട്ട് ശരണമയ്യപ്പ ജീവച്ഛവങ്ങളായിട്ട് ജീവിക്കുന്നതോ, ഏതായാലും യഥോ ദൃഷ്ടി തതോ സൃഷ്ടി. ഇവിടെ സൃഷ്ടി പൂർണ്ണമാകുമ്പോൾ ജഗത്തിന് മുഴുവൻ പൂർണ്ണത. അപ്പോൾ ഭഗവാൻ പൂർണ്ണാവതാരത്തോട് ഭഗവത്ഗീതയിൽ പറയുന്ന അങ്ങനെ ദിവ്യം ദദാമിതേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. അർജുന, നിനക്ക് ഞാനൊരു കണ്ണട തരാം. നേരത്തെ ഞാൻ പറഞ്ഞ പച്ചക്കണ്ണട, ഈ കണ്ണട പോലെ ദിവ്യം ദദാമിതേ ചക്ഷു, നിനക്ക് ഞാൻ ഈ ഈ കണ്ണിൻ്റെ പേരാണ് മാംസചക്ഷുഷ. ഇതിൻ്റെ ഉള്ളിൽ ദിവ്യമായൊരു കണ്ണ് തരാം. എന്ത്? നല്ലത് കാണാനും നല്ലത് പറയാനും നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചിന്തിക്കാനും നല്ലത് കൊടുക്കാനും എല്ലാത്തിനും ദിവ്യം ദദാമിതേ ചക്ഷു പശ്യമേ, കാണാൻ യോഗമൈശ്വര്യം. ഈ ലോകത്തിൽ മുഴുവൻ ഐശ്വര്യപ്രദമായ സമ്പൽ സമൃദ്ധമായ നന്മ നിറഞ്ഞിരിക്കുന്ന ജഗത് സർവം സുധാദ്രവൈ. സുധ എന്ന് പറഞ്ഞാൽ തേൻ എന്നാണ് അതിൻ്റെ അർത്ഥം, അമൃതി എന്നുള്ള അർത്ഥം. ദ്രവ എന്ന് പറഞ്ഞാൽ ദ്രാവകമാണ് എന്നാണ് അർത്ഥം. അപ്പോൾ എന്താണ് അമൃതമധുര സമുദ്രമായി ലോകത്തെ കാണാൻ സാധിക്കും. എന്താണ് യോഗ വാസിഷ്ഠത്തിലൂടെ ഋഷി ഇവിടെ പറയുന്നത്? വസിഷ്ഠ ഋഷി അഷ്ട ഐശ്വര്യങ്ങളും ജീവിതത്തിൽ തന്ന് നമ്മളെ ഉയർത്താൻ അവതരിച്ച അവതാരമാണ്. കാരണം ജഗത്സർവം സുധാദ്രവൈ. നേരത്തെ പച്ചക്കണ്ണായിട്ട് മുഴുവൻ പച്ച കാണാൻ പറ്റിയില്ലേ? ആ പൂർണ്ണമാവുന്നില്ലേ? ഇതുപോലെ പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞാൽ അമൃതമധുര സമുദ്രമായി മാറും ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വരനെ. അപ്പോഴോ അവിദ്യയാ മൃത്യും തീർത്തു. ഇപ്പം ഇതുവരെ നമുക്ക് എന്തുകൊണ്ടാണ്? അവിദ്യ കൊണ്ടാണ് ഈ മൃത്യു വരുന്നത്. വിദ്യയാ അമൃതമശ്നുതേ. ഇവിടെ എപ്പോഴാണ് നമുക്ക് അമൃതത്വം ലഭിക്കുന്നത്? അറിവ് കൊണ്ടാണ്, അറിവ് കൊണ്ടാണ്. അപ്പോൾ സുധാദ്രവേ ഉപാനദ്ഗൂഢപാദസ്യ, ഉപാനദ്ഗൂഢപാദസ്യ, ഇത്രയേ ഉള്ളൂ. ഒരു ലെതറിൻ്റെ ഷൂസ് മേടിക്കണോ? ഇതെന്ന് ഡോക്കൻ ഡോ Dock and mark ഏഴായിരം ഉറുപ്പ്യ കൊടുക്കണം കേട്ടാ.
Dock and mark.
ആ ലെതറിൻ്റെ ഒരു നല്ല ഷൂസ് മേടിച്ചു, അല്ലെങ്കിൽ ബാറ്റയുടെ ഷൂസ് ആയാലും മതി. പക്ഷേ ലെതറിൻ്റെ ഷൂ ആയിരിക്കണം. ഈ ലെതറിൻ്റെ ഷൂ ആണെന്ന് എങ്ങനെ മനസ്സിലാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ചരട് കെട്ടിയിട്ടുണ്ടാവും. ആ ചരടിൻ്റെ കൂട്ടത്തിൽ ഒരു ഡയമണ്ട് പോലെ ഒരു ഇതുണ്ടാവും. എന്നിട്ട് അതിൽ പഞ്ച് ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഉരച്ച് മണപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നാച്ചുറൽ ലെതർ. അപ്പോൾ ലെതറിൻ്റെ ഒരു ഷൂ, ഉപാനത് ഗൂഢപാദസ്യ, നീ ലെതറിൻ്റെ ഒരു ഷൂസ് മേടിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കണം. ഇതിൻ്റെ പേരാണ് പാദരക്ഷ. ഈ പാദത്തിന് ഒരു രക്ഷയായി ഈ ലെതറിൻ്റെ ഒരു ചെരുപ്പ് മേടിക്ക്. നന്നു ചർമാസ്ഥ്യതൈവ ഭൂ. ഈ ലോകം മുഴുവൻ, ഭൂമി മുഴുവൻ, ഭൂമിയെ മുഴുവൻ ആവരണം ചെയ്യും. എന്ത്? ലെതറിനെ കൊണ്ട്. നമ്മളെ കാലിലാണ് ഈ ലെതറിൻ്റെ ചെരുപ്പിട്ടുള്ളത്. പിന്നെ ഇവിടെ ഋഷി പറയുന്നു, അപ്പോൾ നമുക്ക് എന്താ പിന്നീട് നടക്കുമ്പോൾ ഓരോ സ്റ്റെപ്പുകൾ മുന്നോട്ട് വരും വെക്കുമ്പോഴോ ചർമാസ്ഥ്യത്തെ വ ഭൂ, ഭൂമി മുഴുവൻ ലെതറിന് ലെതറ് വിരിച്ച്. അപ്പൊ പിന്നെ ചർമാസ്ഥ ലോകം മുഴുവനും റെഡ് കാർപ്പറ്റ് വിരിച്ച് നരേന്ദ്രമോദി പഞ്ച് നമ്മുടെ ചൈനയിൽ പോയപ്പോൾ അവിടെ മുന്നിൽ വിരിച്ചതുപോലെ റെഡ് കാർപ്പറ്റ് വിരിച്ച സംതൃപ്ത സന്തോഷ ഒരു നല്ല ജീവിതം. അപ്പോൾ ലോകത്തെ മാറ്റിമറിക്കാൻ ഒരു വഴിയേ ഉള്ളൂ. എന്ത്? നമ്മൾ സ്വയം മാറിക്കോളുക. നമ്മൾ സ്വയം. ഇതിന് പൂർണ്ണാവതാരപ്പെടുത്തുന്ന ഭഗവത്ഗീത ഭഗവാൻ കൃഷ്ണൻ പറയും, ഉദ്ധരേദാത്മനാത്മാനം ആത്മാനം അവസാധയിൽ ആത്മന്യേ ആത്മനോ ബന്ധു ആത്മന്യേ രിപുരാത്മ. നമ്മൾ സ്വയം നന്നായാൽ മതി, ലോകം മുഴുവൻ നന്നായാൽ. നമ്മളങ്ങോട്ട് നന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യ അങ്ങോട്ട് നന്നായി. ശരണമയ്യപ്പ.
പിന്നെ കുറ്റം പറച്ചിലില്ല, കുറ്റപ്പെടുത്തലില്ല, പഴിചാരലില്ല. പിന്നെ ഭാര്യ പറയുന്നു ഒക്കെ അങ്ങോട്ട് എസ് പറഞ്ഞേച്ചാൽ മതി, ശരണമയ്യപ്പ. പിന്നെ ഭാര്യ ഇങ്ങോട്ട് കൈകൂട്ടിയല്ലേ അടിക്കൂല. പിന്നെ ഭാര്യ ഇങ്ങോട്ട് എന്ത് പറയും? അപ്പോഴേ ശ്രീമദ് ഭാഗവതത്തിൽ കുചേലൻ കൃഷ്ണനെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ ചൊല്ലുന്നൊരു മന്ത്രമുണ്ട്, അയം ഹി പരമോലാഭ, അയം ഹി പരമോലാഭ ഉത്തമ ശ്ലോക ദർശനേ. ഞാൻ എന്തൊരു ഭാഗ്യവാനാണ് എൻ്റെ ഭാര്യയെ കൊണ്ട്, എൻ്റെ ജീവിതം ലാഭമായില്ലേ, ഇതൊരു സംഗീതം പോലെയാണ് ജീവിതം. അപ്പൊ ഭാര്യ പറയും, പുള്ളിക്കാരിക്കും നന്മ കാണാനും നന്മ പറയാനും നന്മ ചിന്തിക്കാനും എല്ലാത്തിനുമുള്ള ഒരു ദിവ്യം ദദാമിതേ ചക്ഷു, ഒരു കണ്ണാടി കിട്ടും. ഉപാനദ് ഗൂഢപാദസ്യ നനു ചർമാസ്യ തൈവ ഭൂ, ഒരു നല്ല ചെരുപ്പ് പുള്ളിക്കാരിക്കും കിട്ടും. എന്ത് സ്നേഹമാകുന്ന ചെരുപ്പ് പുള്ളിക്കാരി ഇടുമ്പോൾ ഭർത്താവിൽ കുറ്റം പറയില്ല, ഭർത്താവിനെ കുറ്റപ്പെടുത്തില്ല, ഭർത്താവിനെ പഴിചാരില്ല, മക്കൾക്ക് കുറ്റപ്പെടുത്തില്ല, മക്കളെ പഴിചാരില്ല. അപ്പോൾ അതുപോലെ ലോകത്തിലെല്ലാവരും ഈ ചെരുപ്പണിയണം. ഏത്? ഈ നന്മയാകുന്ന ചെരുപ്പണിഞ്ഞാൽ നമ്മുടെ ജീവിതം സമ്പൂർണമാകുമെന്നാണ് യോഗവാസിഷ്ഠത്തിലൂടെ വാസിഷ്ഠ ഋഷി പറയുന്നതെങ്കിൽ നമുക്കെന്തുകൊണ്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കൂടാ? ഇന്നു മുതൽ പരീക്ഷിച്ച് നോക്കണം. ലോകത്തെ മാറ്റിമറിക്കാൻ ആർക്കും സാധ്യമല്ല. പൂർണ്ണാവതാരമെടുത്ത് കൃഷ്ണൻ വിചാരിച്ചിട്ട് പറ്റില്ല, പറ്റിയിട്ടില്ല. യേശു ക്രിസ്തു അവതരിച്ചിട്ട് പറ്റിയിട്ടില്ല. മുഹമ്മദ് നബി അവതരിച്ചിട്ട് പറ്റിയിട്ടില്ല. എന്നിട്ട് വേണ്ടേ, എന്നിട്ട് വേണ്ടേ? ശ്രദ്ധിക്കുക. പിന്നെ സ്വയം വളരാം. ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. കൃഷ്ണൻ പറയുന്നത് പോലെ പൂർണ്ണാവതാരത്തിൽ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അവനവൻ്റെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി, വരും തലമുറയ്ക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ മനസ്സ് നല്ലതാക്കിയാൽ ലോകം മുഴുവൻ നന്നായി. അങ്ങനെ ഈ നമ്മുടെ ആദി ആദികവിയായ വാൽമീകി നമ്മളെ പഠിപ്പിച്ച ഈ മന്ത്രം നമ്മളെല്ലാവരും പഠിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വീട്ടിലൊക്കെ എഴുതി വെക്കണം. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ജീവിതം ആശംസിച്ചുകൊണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ വീഡിയോ ഗ്രൂപ്പുകളിലേക്കും എല്ലാത്തിലും നമ്മുടെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും കൊടുക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.